Hello, hi friends, good morning. നമുക്കിനി ചായയിൽ നിന്ന് തുടങ്ങാവേ. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും സാമ്പാറുമാണ്. അപ്പം സാമ്പാറിന് വെക്കാനുള്ള തുമര എടുത്ത് വെള്ളത്തിൽ ആദ്യമേ ഇട്ടു. കുറച്ച് തുമര കിണ്ണിക്കകത്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചേക്കുക. അപ്പോഴത്തേക്കിന് നമ്മൾ വെജിറ്റബിളെല്ലാം അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കിന് ആ വെള്ളത്തിൽ കിടന്ന് അത് കുതിരുമല്ലോ. അപ്പോൾ എടുത്തപ്പോഴുണ്ട് കുക്കറ് ലൂസാണ്. അപ്പോൾ എൻ്റെ മോൻ അടുക്കളയിലുണ്ടായിരുന്നു. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ എടുത്തുകൊണ്ട് വന്ന് അത് മുറുക്ക് തരുവാണ് എൻ്റെ മോന്. അങ്ങനെ നമ്മൾ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് കുക്കറിനകത്താക്കി ഇച്ചിരി പുളി ഇട്ടു. പിന്നെ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന തുമര എടുത്ത് കഷ്ണത്തിലോട്ട്, അരിഞ്ഞു വെച്ച കഷ്ണത്തിലോട്ടിട്ടു. പിന്നെ അതിലോട്ട് ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കായം, കുറച്ച് പുളി, ഇത്രയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ശകലം ഇടും, ഇച്ചിരി ഉപ്പ് മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ നമ്മളല്ലാതെ കടുക് വറുക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ കഷ്ണത്തിൽ മഞ്ഞൾപ്പൊടി ആദ്യമേ ചേർക്കുന്നത്. പിന്നെ നമുക്ക് സ്കൂളിൽ പിള്ളേർക്ക് കറി കൊണ്ടുപോകാനുള്ളത് മുരിങ്ങയ്ക്ക ഇട്ട് പച്ചക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തിപ്പം ഞാൻ ഇട്ടേക്കുന്നത് മുരിങ്ങയ്ക്ക, തക്കാളിപ്പഴം, ഉപ്പ്, വെള്ളം, കുറച്ച് പുളി. തക്കാളിപ്പഴം ഇട്ടുകൊണ്ട് പുളി വേണമെന്നില്ല, എന്നാലും കുറച്ച് പുളി അത്യാവശ്യം ഒരു പേരിന്. അത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചു. ആ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം മുളക് പൊടിയും, പച്ചമുളകും കൂടി ഇട്ടാണ് നമ്മൾ വേവിക്കുന്നത്. വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ഞാനിടും. അങ്ങനെ പിന്നെ നമ്മൾ അത് നല്ലതുപോലെ കിടന്ന് തിളയ്ക്കുമ്പോഴത്തേക്കിന് തേങ്ങ തിരുമ്മി തേങ്ങ അരച്ച് എടുക്കാം നമുക്കപ്പോഴത്തേക്കിന്. ആ തേങ്ങയ്ക്കകത്ത് ഞാൻ ജീരകം മാത്രം ഇട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് ജീരകം ഇട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറിക്കകത്തോട്ട് ഒഴിച്ച് ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കിന് അത് ഇറക്കി വെക്കുക. ചൂടായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേന് ഇറക്കി വെക്കുക. അടുത്ത നമ്മൾ ഫ്രൈ പാൻ വെച്ചത് തോരന് മുട്ടക്രോസ് അരിഞ്ഞ് വെച്ചു. മുട്ടക്രോസ്, ഉള്ളി, മുട്ടക്രോസ് എന്ന് പറയുന്ന ക്യാബേജ്, ഓരോരുത്തടത്തും ഓരോ ഇതാണ് പറയുന്നത്. ക്യാബേജ് അരിഞ്ഞ് വെച്ചു. പിന്നെ അതിനകത്ത് സവാള, പച്ചമുളക്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഞെവിടിയെടുക്കും, തിരുമ്മിയെടുക്കും, ഞെവിടിയെടുക്കും. അങ്ങനെ പല പല സ്ലാങ്ങുകളുണ്ട്. അപ്പം നമ്മളത് കൈകൊണ്ട് നല്ലതുപോലെ ഇതാക്കിയിട്ട് ഫ്രൈ പാൻ ചൂടാകുമ്പം അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മളിതുപോലെ പുരട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ പുരട്ടി അതിനകത്തോട്ട് ഫ്രൈ പാനകത്തോട്ട് ഇടുക. ഇങ്ങനെയാണ് നമ്മൾ മുട്ടക്രോസ് തോരൻ വെക്കുന്നത്. തേങ്ങ ഇല്ലാതെയും വെക്കും, തേങ്ങ ഇട്ടും വെക്കും. കുറച്ച് തേങ്ങ ഇട്ടും.
അങ്ങനെ അത് അടുപ്പിലോട്ടാക്കി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശയ്ക്കുള്ള മാവ് ഇന്നലെ അരച്ച് വെച്ചിരുന്നു. അത് നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. അത് കുറച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ നമുക്ക് സാമ്പാർ കടുവറുക്കാം. സാമ്പാർ കടുവറുക്കാൻ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച്, ഉലുവാപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉലുവായും കൂടി ഇടുന്നുണ്ട്. ഉലുവായും കടുകും കൂടി ഇട്ട് പൊട്ടിക്കും. പിന്നെ കുറച്ച് കൊച്ചുള്ളി. കടുവറുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പം ഞാൻ ഇടുന്നതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. കടുക് അങ്ങനെ ഇതെല്ലാം ഇട്ട് പൊട്ടിച്ച് പിന്നെ നമ്മൾ പൊടികളും കൂടെ ചേർക്കണം. പൊടികളെന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അതിൽ കഷ്ണത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ചും കൂടി ഇടുക. അതനുസരിച്ച് ഞാൻ കഷ്ണത്തിൽ ചേർത്തത് പിന്നെയും പൊടി ചേർക്കണം എന്നുള്ള രീതിയിൽ. അങ്ങനെ അതെല്ലാം കൂടെ ചൂടാക്കി ഞാൻ രണ്ട് സൈസിലും വെക്കും. കഷ്ണത്തിൽ പൊടികളെല്ലാം ചേർത്തും വെക്കും, ഇങ്ങനെയും വെക്കും. ഓരോ രീതി, ഓരോ വട്ടം ഓരോ രീതിയിൽ വെക്കും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കും. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കും. കായം നമ്മൾ കട്ടക്കായം ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് കായം കട്ടയാണ് കുക്കറിനകത്തിട്ടത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണോ സാമ്പാർ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അതിന്റെ ഇടയ്ക്കൂടെ നമ്മുടെ ക്യാബേജ് തോരൻ അപ്പുറത്ത് അടുപ്പിൽ വേകുന്നുണ്ട്. അതും നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. പിന്നെ വേറെന്താണ്, നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എന്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് പറയുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത് അങ്ങനെ നല്ലതുപോലെ മൂത്ത് വരുമ്പം നമ്മൾ പൊടിയിട്ട് കൊടുക്കുക. പിന്നെ വേവിച്ച സാമ്പാറിന്റെ കഷ്ണം എടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിക്കുക. അത്രയേ ഉള്ളൂ സാമ്പാർ. പിന്നെ വേറെന്താണ്, പിള്ളേർ പോകുമ്പോഴത്തേക്കിന് നമ്മുടെ ജോലിയെല്ലാം കഴിയും. പിന്നെ പാത്രങ്ങൾ കഴുകാനും ക്ലീനിങ്ങും ഒക്കെ കാണും.